ഞങ്ങളുടെ ഇവിടെ നാട്ടിൽ ഈ കോട്ടപ്പുറം വാർഡിൽ ഞങ്ങൾക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു കുട വെള്ളം 10 രൂപ വെച്ചാണ് എടുക്കുന്നത്. ഈ 5 മണിക്കാണ് വെള്ളം ലോറിയിൽ കൊണ്ടുവന്ന് ഞങ്ങൾ വയസ്സെന്ന അമ്മച്ചിമാരൊക്കെ കാത്തു കിടന്നാണ് ഞങ്ങൾ വെള്ളം എടുക്കുന്നത്. ഈ വെള്ളം എടുക്കുമ്പോൾ ഇവിടുത്തെ മെമ്പർമാരോ ഇവിടുത്തെ MLA-മാരോ ഞങ്ങൾക്ക് ആർക്കും ഒരു ധനസഹായം ചെയ്തിട്ടില്ല. ഇതിന് മുമ്പ് അവർ വോട്ട് ജയിക്കും മുമ്പ് പറയും, നിങ്ങൾക്ക് വെള്ളം ഞങ്ങൾ കുടിവെള്ളം തരാം തരാം. അങ്ങനെ ഇതുവരെ ഇത്രയും വർഷകാലം കൊണ്ട് ഞങ്ങൾക്ക് കുടിവെള്ളം തന്നിട്ടില്ല. ഇപ്പം അദ്ദാനിയിലുള്ളൊരു പൈപ്പ് തന്ന് അതിലും കുടിവെള്ളം ഇല്ല. ഞങ്ങൾ 10-25,000 ചിലവാക്കി പൈപ്പ് വെച്ച് സ്വന്തമായിട്ട് വെച്ച് അതിലും കുടിവെള്ളം ഇല്ല. അപ്പം ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ലാതെ ഞങ്ങളുടെ ആണുങ്ങൾക്ക് കടലിൽ എത്രയോ കിലോമീറ്ററുള്ള ഉൾക്കടലിൽ പോണ ആണുങ്ങൾക്ക് ഞങ്ങൾ ഓരോ കന്യാസ് വെള്ളം കൊടുത്തേക്കുന്നത്. അതിൽ ഒരു കുട വെള്ളം 10 രൂപയുടെ വെള്ളമാണ് കൊടുത്തേക്കുന്നത്. ആ 10 രൂപയുടെ വെള്ളം തികയില്ല, എന്നാലും 10 രൂപയുടെ വെള്ളമാണ് കൊടുത്തേക്കുന്നത്. ഈ 10 രൂപയുടെ വെള്ളം കടലിലും കൊടുത്തേച്ച് ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് വെള്ളം എടുക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ ആണുങ്ങൾ കടൽ പണിക്ക് പോണവർ എന്തിനാണ് സമ്പാദിച്ച് കൊണ്ടുവരുന്നത്? എന്തിനാണ് വരുമാനം ഇരിക്കുന്നത്? അവർ 100-200 രൂപ കൊണ്ട് തന്നാലും കുടിവെള്ളത്തിന് 50-ഉം പോകണം, 100 രൂപയും പോകണം വെള്ളത്തിന്. അപ്പം ഞങ്ങൾ എന്തൊരു ചെയ്യണം? ഞങ്ങളുടെ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനോ കുടിവെള്ളത്തിന് ഞങ്ങൾ ശ്രമിക്കാനോ? അതുകൊണ്ടാണ് ഞങ്ങൾ ഇതേ അപേക്ഷിക്കുന്നത്. ഇതുപോലെ ഒരുപാട് പേര് വന്നിട്ട് ഞങ്ങൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, പ്രവർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും ആരും ഞങ്ങൾക്ക് ഈ സഹായത്തിന് വേണ്ടി ഞങ്ങൾക്ക് ആരും ഉൾപ്പെടുന്നില്ല. ഈ കോട്ടപ്പുറം വാർഡിൽ, ഈ കോട്ടപ്പുറം വാർഡെന്നില്ല, ഈ വിഴിഞ്ഞം ദേശത്ത് മൊത്തം ഞങ്ങൾക്ക് വെള്ളമില്ല.